ഗുണങ്ങൾക്കും പരാഗണങ്ങൾക്കും പതിയായുള്ള ഗുണനിധീപതി ഗണനാഥൻ തുണക്ക നന്നായി.
തെയ്യത്തിന്റെ വിശാലമായ ഭൂമിയിലേക്ക് ആദ്യമായി ചുവടുവെച്ചതിന്റെ പരിഭ്രമമൊന്നും മൂന്നു വയസ്സുകാരനായ നിയാൻ കൃഷ്ണയിൽ ഇല്ലായിരുന്നു. കിരാതാർജുനീയം കഥ പാടിക്കൊണ്ട് നിയാൻ അച്ഛന്റെയും ബന്ധുക്കളുടെയും ഒപ്പം വീടുകൾ കയറിയിറങ്ങി അനുഗ്രഹം ചൊരിഞ്ഞു. പഞ്ഞമാസമായ കർക്കിടകത്തിൽ വീടുകൾ തോറുമെത്തുന്ന ആടിവേടൻ ആദിയും വ്യാധിയും അകറ്റി ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ആടിവേടന്മാർ ഓരോ വീടുകളിലുമെത്തി തെയ്യം കെട്ടിയാടും. ഓരോ ഗൃഹവും ഈ കുഞ്ഞിത്തെയ്യത്തെ സ്വീകരിച്ച് കാണിക്കയർപ്പിക്കും. മുഖത്ത് ചായില്ലക്കുറിയണിഞ്ഞ് ചുകപ്പുടുത്ത് ചെറുകിരീടമണിഞ്ഞാണ് കുട്ടിത്തെയ്യം പുറപ്പെട്ടത്. വീട്ടുമുറ്റത്ത് അച്ഛന്റെ ചെണ്ടയുടെ താളത്തിൽ വെള്ളോട്ടുമണി കിലുക്കിക്കൊണ്ടാണ് കുട്ടിത്തെയ്യം വൃത്താകൃതിയിൽ നൃത്തമാടിയത്. അപ്പോഴേക്കും വന്നു ഭവിച്ച ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുമെന്നാണ് വിശ്വാസം.
ആടിയും ആദ്യം അകറ്റാൻ വേണ്ടിയിട്ട് കർക്കിടക മാസത്തിൽ വരുന്ന തെയ്യമാണ് ആദ്യമായിട്ട് നമ്മളെല്ലാവരും കെട്ടി വരുന്നത്. ഞാ ഞാനും ഈ പ്രായത്തിൽ തന്നെയാണ് തെയ്യം തുടങ്ങിയത്. അതുപോലെ എൻ്റെ മോനും ആദ്യമായിട്ട് തെയ്യത്തിൻ്റെ രംഗത്തേക്ക് കീഞ്ഞു. ഇന്ന് കർക്കിടകം പതിനൊന്നിന് ആണ് ആദ്യമായിട്ട് കെട്ടിയത്.
ആദ്യമായി തെയ്യാട്ടരംഗത്തേക്കിറങ്ങുന്ന ഒരു തെയ്യക്കാരൻ അതീവ ഭക്തിയോടെ ഗുരുജനങ്ങളുടെ കൈകൊണ്ട് ആദ്യമായി സ്വീകരിക്കുന്ന ചമയം തലപ്പാളിയായിരിക്കും. ഈ ആഭരണത്തിലെ ഇരുപത്തൊന്ന് വെള്ളിയലുക്കുകൾ തെയ്യക്കാർ ജീവിതാന്ത്യം വരെ മനസ്സിൽ ആരാധിക്കുന്ന ഗുരുക്കന്മാരെ അനുസ്മരിച്ചുള്ളതാണ്. ഇന്നത്തെ തലമുറയ്ക്ക് ആടിവേടൻ വെറും ചരിത്രമായി മാറിയെങ്കിലും വടക്കൻ മലബാറിലെ ചിലയിടങ്ങളിൽ ഇപ്പോഴും കുട്ടിത്തെയ്യങ്ങൾ കെട്ടിയാടാറുണ്ട്. തലമുറകളായി കാത്തുപോരുന്ന ഈ ആചാരം മുറുകെ പിടിക്കുകയാണ് നിയാൻ കൃഷ്ണ എന്ന കൊച്ചു കലാകാരനും. ബൈജു പണിക്കരുടെയും നവ്യയുടെയും മകനാണ് നിയാൻ. പ്രശസ്ത തെയ്യം കലാകാരൻ പരേതനായ ശശിധരൻ പണിക്കരുടെ കൊച്ചുമകൻ കൂടിയാണ് Niyan Krishna. E T V Bharat, Kannur.